Hi, welcome to EDFIL Learning. ഈ ക്ലാസ്സിൽ നമ്മൾ രാസമാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ കുറേ പറഞ്ഞു. അതിൽ നമ്മൾ ജസ്റ്റ് എന്താണ് ഭൗതിക മാറ്റം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ ഭൗതിക മാറ്റത്തെക്കുറിച്ചും ഭൗതിക മാറ്റത്തിൽ പ്രധാന മാറ്റം വരുന്നത് ജലത്തിലാണ് അല്ലേ? അപ്പോൾ ജലത്തിനെ കുറിച്ചും ജലത്തിൻ്റെ സവിശേഷതയെക്കുറിച്ചും ഒക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ ഭൗതിക മാറ്റം എന്താണ്, അതുപോലെ ജലത്തിൻ്റെതായിട്ട് കുറേ സവിശേഷതകളുണ്ട്, എക്സാമിന് ചോദിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ജലത്തിൻ്റെ സവിശേഷതകൾ എന്താണ്, അതുപോലെ ജലത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്, ജല ശുദ്ധീകരണശാല. ഇതൊക്കെയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് എന്താണ് ഭൗതിക മാറ്റം? അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞതാണ് തന്മാത്രാ ക്രമീകരണത്തിൽ ഉണ്ടാവുന്ന മാറ്റം, അതിനെയാണ് നമ്മൾ ഭൗതിക മാറ്റം എന്ന് പറയുന്നത്. അവിടെ തന്മാത്രയുടെ ക്രമീകരണത്തിൽ, അതായത് നമ്മൾക്ക് ഏറ്റവും ബെസ്റ്റ് ഉദാഹരണമായിട്ട് പറയാവുന്നതാണ് വെള്ളം. വെള്ളത്തിന് മൂന്ന് അവസ്ഥകളുണ്ട് അല്ലേ? ഖരാവസ്ഥയുണ്ട്, ദ്രാവകാവസ്ഥയുണ്ട്, വാതകാവസ്ഥയുണ്ട്. ഖരാവസ്ഥയ്ക്ക് ഉദാഹരണമാണ് ഐസ്. അതുപോലെ ദ്രാവകം വെള്ളവും, വാതകാവസ്ഥയാണ് നീരാവി. ഈ ഐസിൽ അതിൻ്റെ തന്മാത്ര ക്രമീകരണം എന്ന് പറയുന്നത് ഇതുപോലെ ഒരു ബ്ലോക്ക് ആണെങ്കിൽ തന്മാത്രകൾ ഇങ്ങനെ അടുപ്പിച്ചായിരിക്കും നിൽക്കുന്നത്. എന്നാൽ വെള്ളം ആവുമ്പോഴേക്ക് അതിൽ തന്മാത്രകൾ കുറച്ചുകൂടി വിട്ട് നിൽക്കും. നീരാവി ആവുമ്പോഴേക്ക് വീണ്ടും തന്മാത്രയുടെ ക്രമീകരണത്തിൽ മാറ്റം വരും. ഇങ്ങനെ തന്മാത്രയുടെ ക്രമീകരണത്തിൽ മാത്രം വരുന്ന മാറ്റത്തിനെയാണ് നമ്മൾ ഭൗതിക മാറ്റം എന്ന് പറയുന്നത്. അത് ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് തന്മാത്ര മാറുന്നു. പക്ഷെ ഇവിടെ ഒരിക്കലും പുതിയ ഒരു തരത്തിലുള്ള വസ്തു രൂപപ്പെടുന്നില്ല. കാരണം നമ്മൾക്ക് ഈ ഐസിനെ എളുപ്പത്തിൽ ഐസ് ഒന്ന് ചൂടാക്കുമ്പോഴേക്ക് വീണ്ടും ഇതിന്റെ പഴയ രൂപമായ വെള്ളത്തിലേക്ക് ഐസ് മാറിപ്പോകുന്നുണ്ട്. അതുപോലെ വെള്ളം ചൂടാവുമ്പം നീരാവിയാവുകയും തിരിച്ച് ആ നീരാവി തണുപ്പിക്കുമ്പം നമ്മൾ സാന്ദ്രീകരണം നടത്തുമ്പം അത് വീണ്ടും വെള്ളമായിട്ട് മാറുകയും ചെയ്യും. അപ്പൊ ഇതിന് ഇതിന്റെ പഴയ രൂപത്തിലേക്ക് തിരിച്ചു പോകാനുള്ള കഴിവുള്ളത് കൊണ്ട് ഇതൊരിക്കലും ഒരു പുതിയ വസ്തുവായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല. ഇത്തരത്തിലുള്ള മാറ്റങ്ങളെയാണ് ഭൗതിക മാറ്റം എന്ന് പറയുന്നത്. നമ്മൾ ഭൗതിക മാറ്റത്തിന് കുറച്ച് ഉദാഹരണങ്ങൾ പറയാം. എക്സാമിന് നിങ്ങൾക്കറിയാം ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അതിൽ ഒരുപാടെണ്ണം തന്നിട്ട് ഇതിൽ ഭൗതിക മാറ്റത്തിൽ പെടാത്തത് ഏത്, അല്ലെങ്കിൽ രാസമാറ്റത്തിന്റെ ഉദാഹരണം ഏത്, ഇതിൽ ശരിയായവ ഏത് എന്ന് പറഞ്ഞിട്ട് തിരഞ്ഞെടുക്കാൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ശരിക്ക് ശ്രദ്ധിക്കണം.
നമ്മൾ പഞ്ചസാര വെള്ളത്തിൽ ലയിക്കുന്നത് അതൊരു തരം ഭൗതിക മാറ്റമാണ്. നമുക്ക് വീണ്ടും നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളം നീരാവിയായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പഞ്ചസാരേനെ തിരിച്ച് എടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഐസ് അലിയുന്നത്, വെള്ളത്തിൽ മണ്ണ് കൂടിക്കലരുന്ന പ്രക്രിയ, അതുപോലെ ഗ്ലാസ് പൊട്ടുന്നത്, പേപ്പർ കീറുന്നത്, ഇതെല്ലാം തന്നെ ഭൗതിക മാറ്റങ്ങളാണ്. അടുത്തതായിട്ട് നമ്മൾ ജലത്തിന്റെ സവിശേഷതകളിലേക്കാണ് പോകുന്നത്. നമുക്കറിയാം ജലം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് അല്ലേ? ജലത്തിന് വസ്തുക്കളെ ലയിപ്പിക്കാനുള്ള കഴിവുണ്ട്. നമുക്കറിയാം നമ്മൾ പാനീയങ്ങളൊക്കെ ഉണ്ടാക്കുന്നില്ലേ, പഞ്ചസാര ലായനിയും ഉപ്പ് ലായനിയും ഒക്കെ ഉണ്ടാക്കാൻ കാരണം ജലത്തിൽ ഈ പഞ്ചസാരയും ഉപ്പും ഒക്കെ ലയിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ജലത്തിന് വസ്തുക്കളെ ലയിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ജലം ഒഴുകുന്നു, നമ്മൾ പൈപ്പിലൂടെയൊക്കെ വെള്ളം ഒഴുകിക്കൊണ്ട് പോകുന്നില്ലേ? ജലത്തിന് ഒഴുകാനുള്ള കഴിവാണ് ഇതിനു വേണ്ടി നമ്മളെ സഹായിക്കുന്നത്. അതുപോലെ ജലത്തിന് താപം വഹിക്കാനുള്ള കഴിവുണ്ട്. നമ്മളെ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ എങ്ങനെയാണ് പ്രഷർ കുക്കറിലൊക്കെ ആണെങ്കിൽ വെള്ളത്തിന്റെ തിളനില എത്രയാ? വെള്ളത്തിന്റെ തിളനില എന്ന് പറയുന്നത് 100 ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്നാൽ പ്രഷർ കുക്കറിൽ ഇത് 120 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതുകൊണ്ടാണ് പ്രഷർ കുക്കറിൽ ഭക്ഷണം എളുപ്പം പാകം ചെയ്ത് കിട്ടുന്നത്. അപ്പൊ ഈ താപം വഹിക്കാനുള്ള, വെള്ളത്തിന്റെ താപം വഹിക്കാനുള്ള കഴിവുകൊണ്ടാണ്, ആ കഴിവിനെയാണ് നമ്മൾ ഈ ഭക്ഷണം പാകം ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നത്. അതുപോലെ വെള്ളത്തിനൊരു നിശ്ചിത ആകൃതിയില്ല. നമ്മൾ എന്ത് വസ്തുവിലാണോ വെള്ളം എടുക്കുന്നത് ആ ആകൃതിയിൽ നമുക്ക് വെള്ളത്തിന് കിട്ടും അല്ലേ? വെള്ളം ദ്രാവകവും ഖരവും വാതക അവസ്ഥകളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് അവസ്ഥകളിലും വെള്ളം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ശുദ്ധജലത്തിന് നിറമോ മണമോ രുചിയോ ഇല്ല. ഇതെല്ലാം തന്നെ ജലത്തിന്റെ സവിശേഷതകളാണ്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് എന്താണ് ലീനം, എന്താണ് ലായകം, എന്താണ് ലായനി എന്നിങ്ങനെയുള്ള കാര്യമാണ്. ഇത് നമ്മൾ വിശദമായിട്ട് വേറെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. ഇപ്പൊ എന്താണെന്ന് മാത്രം നിങ്ങളോട് പറയുന്നുള്ളൂ. അപ്പൊ എന്തിലാണോ ഒരു വസ്തു ലയിക്കുന്നത്, ആ ലയിക്കുന്ന വസ്തുവിനെയാണ് നമ്മൾ ലീനം എന്ന് പറയുന്നത്. എന്നാൽ ഏതിലാണോ ആ വസ്തു ലയിക്കുന്നത് അതാണ് ലായകം. ഈ ലീനവും ലായകവും ചേർന്ന് കിട്ടുന്നതാണ് നമുക്ക് ലായനി.
നമ്മൾ സൊല്യൂട്ട്, സോൾവെന്റ്, സൊല്യൂഷൻ എന്ന് പറയും. അപ്പൊ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഉദാഹരണമായിട്ട് സോഡ വാട്ടർ അല്ലെങ്കിൽ പഞ്ചസാര ലായനി, അങ്ങനെ എന്തെങ്കിലും ഒരു ലായനി എടുക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ ലയിപ്പിക്കുന്ന പഞ്ചസാര അല്ലെങ്കിൽ സോഡ വാട്ടർ ആണെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ് അല്ലേ? ഇതാണ് ലീനം. ഇത് എന്തിലാണ് ലയിക്കുന്നത്? ഇത് വെള്ളത്തിലാണ് ലയിക്കുന്നത്. അപ്പൊ ഇവിടെ വെള്ളമാണ് ലായകം. ഇത് രണ്ടും ലയിച്ച് കിട്ടുന്ന ഈ പഞ്ചസാര ലായനി അല്ലെങ്കിൽ സോഡ വാട്ടർ, അതിനെയാണ് നമ്മൾ ലായനി എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് കാര്യങ്ങളാണുള്ളത്: ലീനം, ലായകം, ലായനി. ഏത് വസ്തുവാണോ ലയിക്കുന്നത് ആ ലയിക്കുന്ന വസ്തുവിനെയാണ് നമ്മൾ ലീനം എന്ന് പറയുന്നത്. അതുപോലെ എന്തിലാണോ അത് ലയിക്കുന്നത് ആ ലയിക്കുന്നതിന് നമ്മൾ ലായകം എന്നും, ഇത് രണ്ടും ചേർന്ന് ലീനവും ലായകവും ചേർന്നുണ്ടാവുന്നതിനെ ലായനി എന്നും പറയുന്നു. നമ്മൾ അതിൻ്റെ ഉദാഹരണം ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞ് അതിൻ്റെ ഏറ്റവും ഉദാഹരണങ്ങളാണ് പഞ്ചസാര ലായനി. അതിൽ പഞ്ചസാര ലീനമായിട്ടും വെള്ളം ലായകമായിട്ടും പ്രവർത്തിക്കും. ഇനി ജലം എന്ന് പറയുന്നത് യൂണിവേഴ്സൽ സോൾവെന്റ്, സാർവിക ലായകമാണ്. കാരണം ഏറ്റവും കൂടുതൽ വസ്തുക്കളെ ലയിപ്പിക്കാൻ കഴിവുള്ള ഒരു വസ്തു ദ്രാവകമാണ് ജലം. അതുകൊണ്ടാണ് ജലത്തിനെ നമ്മൾ സാർവിക ലായകം എന്ന് പറയുന്നത്. ഇനി ദ്രാവകത്തെ നമ്മൾ അളക്കുന്ന യൂണിറ്റ് എന്ന് പറയുന്നത് ലിറ്ററിലാണ്. നമ്മൾ ദ്രാവകം, ജലത്തെ, ജലം മാത്രമല്ല എല്ലാ ദ്രാവകത്തിനെയും അളക്കുന്നത്. ഒരു ലിറ്റർ എന്ന് പറയുന്നത് 1000 മില്ലി ലിറ്റർ ആണ്. 1000 മില്ലി ലിറ്റർ ചേർന്നിട്ടുള്ളതാണ് ഒരു ലിറ്റർ എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ വെള്ളം ഇപ്പൊ മഴയൊക്കെ രേഖപ്പെടുത്തുകയാണെങ്കിൽ ഇത്ര ഘന സെന്റിമീറ്റർ മഴ രേഖപ്പെടുത്തി എന്നാണ് അല്ലേ പറയുക. അപ്പൊ ഈ 1000 ഘന സെന്റിമീറ്റർ എന്ന് പറയുന്നത് ഒരു ലിറ്ററിനെയാണ്. 1000 ഘന സെന്റിമീറ്റർ എത്തിയാൽ മാത്രമേ ഒരു ലിറ്റർ എത്തൂ. ഇത് ശരിക്കും ശ്രദ്ധിക്കുക. ഒരു ലിറ്റർ എന്ന് പറയുന്നത് 1000 മില്ലി ലിറ്റർ ആണ്. അതുപോലെ 1000 ഘന സെന്റിമീറ്റർ ആണ് ഒരു ലിറ്റർ. ഇനി നമ്മൾ ഭൂമിനെ പറ്റി പറയുകയാണെങ്കിൽ ഭൂമിയുടെ വിസ്തീർണത്തിന്റെ 2/3 ഭാഗവും എന്താണ്? ജലമാണ്. 2/3 ഭാഗവും ജലമാണ്. ആ ജലത്തിൽ തന്നെ 96%, 96.5% സമുദ്രജലമാണ്. ശുദ്ധജലം വെറും 3.5 മാത്രമാണുള്ളത്. ഇത് മുഴുവനും നമുക്ക് കിട്ടുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ഈ 3.5-ല് വെറും 1% മാത്രമാണ് നമ്മൾക്ക് കിട്ടാവുന്ന രൂപത്തിലുള്ളത്. ബാക്കിയുള്ളത് ഇതാ ഇതുപോലെ മഞ്ഞുപാളിയായിട്ടും ഭൂഗർഭജലമായിട്ടും ഒക്കെ ആണുള്ളത്. വെറും 1% മാത്രമേ നമ്മൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള രീതിയിൽ കാണുന്നുള്ളൂ. അപ്പൊ ഈ ഒരളവ് ശ്രദ്ധിക്കുക. അന്തരീക്ഷത്തിൽ ജലത്തിന്റെ ശതമാനം എത്രയാണ് എന്നുള്ളത് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്.
അടുത്തത് നമ്മൾ പറയുന്നത് മഴ ഉണ്ടാകുന്നത് എങ്ങനെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പ്രതിഭാസമായിരിക്കും ഭൂമിയിലുള്ള ദ്രാവകങ്ങൾ ചൂടേറ്റ്. ഏറ്റവും കോമൺ ആയിട്ട് വിവിധ തരത്തിൽ മഴയുണ്ടാവുന്ന രീതികളുണ്ട്. അത് നമ്മൾ പിന്നെ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. ഇപ്പം നമ്മൾ പറയുന്നത് അതിൻ്റെ ബേസ് ആയിട്ടുള്ള കാര്യം മാത്രം, അതായത് ദ്രാവകങ്ങൾ അത് ചൂടായിട്ട്, ഈ ചൂടേറ്റ് നടക്കുന്ന പ്രക്രിയനെയാണ്, നീരാവിയായി പോകുന്ന പ്രക്രിയനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബാഷ്പീകരണം. ഈ ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പീകരണം വഴി നീരാവി ബാഷ്പമായിട്ട് മാറും. ഈ നീരാവി തണുത്തുറഞ്ഞ് സാന്ദ്രീകരണം നടന്നിട്ട്, നീരാവിക്ക് സാന്ദ്രീകരണം നടന്നിട്ട് മഴയായിട്ട് പെയ്യും. അതായത് നീരാവി തണുത്തുറഞ്ഞ് ആദ്യം എന്തായിട്ട് മാറും? മേഘമായിട്ട് മാറും. നമ്മൾ വിവിധ തരത്തിലുള്ള മഴ പറയാറുണ്ട്. സംവഹന ദൃഷ്ടി, വൃഷ്ടി, പർവ്വത വൃഷ്ടി എന്നൊക്കെ പറഞ്ഞിട്ട്, തീരദേശ വൃഷ്ടി ഇങ്ങനെ പറയാറുണ്ട്. നമ്മൾ അതൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. അപ്പൊ നീരാവി തണുത്തുറഞ്ഞിട്ട് ആദ്യം മഴമേഘമായിട്ട് മാറും. ഈ മേഘം തണുത്തുറഞ്ഞിട്ട് മഴയായിട്ട് മാറും. ഇങ്ങനെ മേഘം തണുത്തുറയുന്ന പ്രക്രിയനെയാണ് നമ്മൾ സാന്ദ്രീകരണം എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് പ്രക്രിയയാണുള്ളത്. ചൂടാവുന്ന പ്രക്രിയ ബാഷ്പീകരണം, തണുത്തുറഞ്ഞ് തിരിച്ച് പെയ്യുന്നത് സാന്ദ്രീകരണം. അടുത്തതായിട്ട് നമ്മൾ ഈ പെയ്യുന്ന മഴ വെള്ളത്തിനെ എങ്ങനെയൊക്കെ നമ്മൾ സംരക്ഷിക്കാം എന്നുള്ളതാണ്. നമ്മൾക്ക് മഴക്കുഴി ഉണ്ടാക്കാം. ഒന്ന്, നമ്മൾക്ക് മഴക്കുഴി ഉണ്ടാക്കിയിട്ട് നമ്മൾ മഴവെള്ള സംഭരണി പോലെയൊക്കെ കെട്ടിയിട്ട് സംഭരിക്കാം, അല്ലെങ്കിൽ മഴക്കുഴി ഉണ്ടാക്കാം. ഇനി നമുക്ക് മഴവെള്ളം സ്വീകരിച്ച് വെക്കാനുള്ള അല്ലെങ്കിൽ ശേഖരിക്കാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗമാണ് തട്ടുകളായിട്ടുള്ള കൃഷി രീതി. നമ്മളിങ്ങനെ തട്ട് തട്ടായിട്ട് കൃഷി ചെയ്യുന്ന സമയത്ത് ഒലിച്ചു പോവില്ല, വെള്ളം അങ്ങ് ഒഴുകി പോവില്ല. ഒരു തട്ടിൽ എത്തും, അടുത്ത തട്ടിലെത്തും. ഇങ്ങനെ എത്തുന്ന സമയത്ത് ഓരോ തട്ടിലും ഈ വെള്ളം നിന്ന് നിന്ന് പോവും. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് ഏറ്റവും കൂടുതൽ വെള്ളത്തിനെ നമുക്കവിടെ പിടിച്ചു വെക്കാൻ പറ്റും. അതുപോലെ ഓരോ മരങ്ങൾക്ക് ചുറ്റും തടമെടുക്കുക. അപ്പൊ ആ തടത്തിൽ വെള്ളം കെട്ടി നിന്നിട്ട് അത് ഭൂഗർഭജലമായിട്ട് മാറുന്ന പ്രക്രിയ, കിണർ റീചാർജിങ്, അതുപോലെ കയ്യാല, ഇതൊക്കെ നമ്മൾക്ക് ജലത്തെ സംരക്ഷിക്കാനുള്ള, മഴവെള്ളം പിടിച്ച് വെക്കാനുള്ള വിവിധ മാർഗങ്ങളാണ്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ജലത്തിന്റെ ഗുണനിലവാരം. നമ്മൾക്ക് എങ്ങനെ ജലത്തിന്റെ ഗുണനിലവാരം നോക്കാം, അല്ലെങ്കിൽ ജലത്തിന്റെ ഗുണനിലവാരം നോക്കേണ്ടത് നമ്മൾക്ക് ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ ഏതൊരാവശ്യത്തിനും, ഇപ്പം നമ്മൾ കുടിവെള്ളമാണെങ്കിൽ പോലും നമ്മൾ ഗുണനിലവാരം നോക്കിയിട്ട് മാത്രമേ ഉപയോഗിക്കൂ അല്ലേ? അത് കുടിക്കാൻ പറ്റുന്നതാണോ അല്ലയോ, അതുപോലെ തന്നെ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോഴും അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണോ എന്ന് നോക്കിയ ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കൂ.
നമ്മൾ ഈ ഗുണനിലവാരം എങ്ങനെയാ നോക്കുന്നത് എന്ന് വെച്ചാൽ ജലത്തിലുള്ള വിവിധ ധാതുക്കൾ, അതുപോലെ ഓക്സിജൻ ധാതുക്കൾ എന്ന് പറയുമ്പം കാൽഷ്യം, അതുപോലെ സിങ്ക്, ഫോസ്ഫറസ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ധാതുക്കളുണ്ട്. ഇതിൻ്റെയൊക്കെ അളവ്, അതുപോലെ ജലത്തിലെ ഓക്സിജന്റെ അളവ്, ജലത്തിലെ സൂക്ഷ്മജീവികൾ, ഏതൊക്കെ തരത്തിലുള്ള സൂക്ഷ്മജീവികൾ, ഇപ്പോൾ ഈകോളൈ ബാക്ടീരിയ നമുക്കറിയാം, വിസർജ്യ വസ്തുക്കളിലൊക്കെ കാണുന്ന ബാക്ടീരിയയാണ് ഈകോളൈ ബാക്ടീരിയ. അപ്പൊ അങ്ങനെയുള്ള സൂക്ഷ്മജീവികളൊക്കെ ജലത്തിലുണ്ടെങ്കിൽ ആ ജലം ഉപയോഗശൂന്യമാണ് അല്ലേ. അപ്പൊ ഈ വസ്തുക്കളുടെ അല്ലെങ്കിൽ ഈ സൂക്ഷ്മജീവികളുടെ സാന്നിധ്യമുണ്ടോ, അതുപോലെ വെള്ളത്തിൽ വല്ല അലേയ മാലിന്യങ്ങൾ, അലേയം എന്ന് പറഞ്ഞാൽ ലയിക്കാത്തത്, ജലത്തിൽ ലയിക്കാത്ത തരത്തിലുള്ള മാലിന്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, ഇങ്ങനെയുള്ള വസ്തുക്കളുടെ ഇതെല്ലാം ഒരു നിശ്ചിത അളവിൽ, വളരെ കുറഞ്ഞ അളവിലുണ്ടായാലും കുഴപ്പമില്ല. പക്ഷേ ഈ അളവുകൾ നോക്കിയിട്ടാണ്, ഈ വസ്തുക്കളുടെ അളവുകൾ നോക്കിയിട്ടാണ് നമ്മൾ ജലത്തിന്റെ ഗുണനിലവാരം തീർച്ചപ്പെടുത്തുന്നത്. അപ്പൊ ഏറ്റവും ശുദ്ധമായ ജലത്തിന് നിർവീര്യമായ സ്വഭാവമാണുള്ളത്, അതായത് ഒരു pH ആണ് ഉണ്ടാവുക. എന്നാൽ നമ്മൾ കുടിവെള്ളമായി ഉപയോഗിക്കുന്ന ജലത്തിന്റെ pH എന്ന് പറയുന്നത് 6.75 to 7.5 ആണ്. നമ്മൾ ജലത്തിന്റെ pH പറയുമ്പം ദ്രാവക വസ്തുക്കൾ അവസ്ഥയിലുള്ള വിവിധ വസ്തുക്കളുണ്ടല്ലേ. നമ്മൾ അതിൻ്റെ pH പറയുകയാണെങ്കിൽ, നമ്മൾ ബിയറിന്നും തുടങ്ങുകയാണെങ്കിൽ ബിയറിൻ്റെ pH എന്ന് പറയുന്നത് 4.5 ആണ്. അടുത്തത് കാപ്പി, കാപ്പിയുടെ pH എന്ന് പറയുന്നത് 5 ആണ്. പിന്നെ നമ്മളെ ചായ, ചായയുടെ pH എന്ന് പറയുന്നത് 5.5 ആണ്. അടുത്തതായിട്ട് നമ്മൾ യൂറിനാണ് പിന്നെ പറയുന്നത്. യൂറിൻ്റെ pH എന്ന് പറയുന്നത് 6 ആണ്. പിന്നെയാണ് നമ്മുടെ ശുദ്ധജലം വരുന്നത്. അപ്പൊ നിങ്ങൾ ഈ pH ഒന്ന് ഓർത്ത് വെക്കണേ. നമ്മൾ കാപ്പീൻ്റെയും ചായൻ്റെയും ഒക്കെ pH ചോദിക്കാറുണ്ട്. ഏതാണ് കൂടുതൽ ഏതാണ് കുറവ് എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ കുടിവെള്ളത്തിലെ രോഗങ്ങൾ, കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങളാണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട രോഗങ്ങളാണ് ടൈഫോയിഡ്, കോളറ, ഡിസെൻട്രി, മഞ്ഞപ്പിത്തം എന്നിങ്ങനെയുള്ളത്. ടൈഫോയിഡ് വരുത്തുന്നത് ഒരു ബാക്ടീരിയയാണ്. ആ ബാക്ടീരിയന്റെ പേരാണ് സാൽമൊണല്ല. അടുത്തത് കോളറ. കോളറ വരുത്തുന്നത് ഒരു വൈറസ് രോഗമാണ്, വിബ്രിയോ കോളറയാണ്. ഡിസെൻട്രി നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേട്ടറിവുള്ള ഒരു വൈറസാണ് അല്ലേ, ഷിഗല്ല. ഈ ഷിഗല്ല വൈറസ് അല്ല, ബാക്ടീരിയയാണ് ഈ ഷിഗല്ല കാരണം. അടുത്തത് മഞ്ഞപ്പിത്തം വരുത്തുന്നത് ക്ലോസ്ട്രീഡിയം ബൊട്ടുലിനം എന്ന് പറയുന്ന സൂക്ഷ്മജീവിയാണ്. അപ്പൊ ഈ സൂക്ഷ്മജീവികളുടെ പേരും ഈ രോഗങ്ങളും ശ്രദ്ധിക്കുക, ഇത് പഠിച്ചു വെക്കുക, ഇത് ചോദിക്കാറുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് സൂക്ഷ്മജീവികളെ കുറിച്ചുള്ള ബയോളജി ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ജലവുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന രോഗങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട 4 രോഗങ്ങളാണ് ടൈഫോയിഡും കോളറയും ഡിസെൻട്രിയും മഞ്ഞപ്പിത്തവും. എല്ലാം മലിനജലവുമായിട്ടും ഈ ജലവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഉള്ളിലേക്ക് എത്തുന്നത് വഴിയും ഒക്കെ നമുക്ക് വരുന്ന രോഗങ്ങളാണ്. അതുപോലെ ഡയറിയ, നമ്മൾ വിസർജ്യ വസ്തുക്കളിലുള്ള ഈക്കോലൈ ബാക്ടീരിയ, വിസർജ്യ വസ്തുക്കളിൽ കാണുന്ന ബാക്ടീരിയയാണ് ഈക്കോലൈ ബാക്ടീരിയ, ഐഷീരിയ കൊളൈ എന്ന് പറയും. ഈ ഈക്കോലൈ ബാക്ടീരിയന്റെ സാന്നിധ്യം മൂലം നമുക്ക് വരുന്നതാണ് ഡയറിയ. ഡയറിയന്റെ ഒന്നുകൂടി കുറച്ചുകൂടി കഠിനമായ വേർഷനാണ് ഡിസെൻട്രി എന്ന് പറയുന്നത്. മഞ്ഞപ്പിത്തവും കോളറയും ഒക്കെ പിന്നെ നിങ്ങൾക്ക് അറിയുമായിരിക്കും. അടുത്തത് നമ്മൾ പറയുന്നത് ജലശുദ്ധീകരണശാല. എങ്ങനെയാണ് നമ്മൾ ജലത്തെ ശുദ്ധീകരിക്കുന്നത്? ഇപ്പം നമുക്ക് കിട്ടുന്ന ജലം ശുദ്ധീകരിച്ച ജലമല്ലേ, എങ്ങനെയൊക്കെയാണ് ഈ ശുദ്ധീകരണം നടക്കുന്നതെന്ന് പ്രധാനമായിട്ടും 5 സ്റ്റെപ്പുകളാണുള്ളത്. ആദ്യത്തെ സ്റ്റെപ്പാണ് എയറേഷൻ. എയറേഷൻ എന്ന് പറയുന്നത് ജലത്തിലേക്ക് വായു കടത്തിവിടുക. ജലത്തിലേക്ക് ശക്തിയിൽ വായു കടത്തിവിട്ടിട്ട് ജലം വായുവുമായി കലർത്തുന്ന പ്രക്രിയനെയാണ് നമ്മൾ എയറേഷൻ എന്ന് പറയുന്നത്. ആ പേര് പോലെ തന്നെ എയർ സപ്ലൈ കൊടുക്കുക. അടുത്തതായിട്ടുള്ളതാണ് കൊയാഗുലേഷൻ. ഈ വായു കടത്തിവിട്ട ജലത്തെ എന്ത് ചെയ്യും എന്ന് വെച്ചാൽ ഈ ജലത്തിലുള്ള ഖരപദാർത്ഥങ്ങൾ അടിയിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ആലം ചേർക്കുന്ന പ്രക്രിയനെയാണ് നമ്മൾ കൊയാഗുലേഷൻ എന്ന് പറയുക. ആലം എന്ത് ചെയ്യും എന്ന് വെച്ചാൽ ജലത്തിന്റെ pH മൂല്യം കുറയ്ക്കും, 7-ൽ നിന്ന് കുറയ്ക്കും. ഇങ്ങനെ കുറച്ച pH പിന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുമ്മായം ചേർക്കുന്നത്. അപ്പൊ ഈ ആലം എന്തിനാന്നും കുമ്മായം എന്തിനാന്നും ചോദ്യം വന്നിട്ടുണ്ട്. ഒന്ന് എന്തിനാന്ന് വെച്ചാൽ കൊയാഗുലേഷൻ സമയത്ത്, ജലശുദ്ധീകരണശാലയിൽ കൊയാഗുലേഷന്റെ സമയത്ത് ഖരപദാർത്ഥങ്ങളെ അടിയിക്കാൻ വേണ്ടിയിട്ട്, ജലത്തിൽ അലേയമായി കിടക്കുന്ന ഖരപദാർത്ഥങ്ങൾ അലിയാൻ വേണ്ടിയിട്ട് ചേർക്കുന്നതാണ് ആലം. ഈ ആലം മൂലം കുറഞ്ഞ pHനെ ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ചേർക്കുന്നതാണ് കുമ്മായം. അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പാണ് ക്ലാരിഫിക്കേഷൻ അല്ലെങ്കിൽ ക്ലാരിഫ്ലോക്കുലേഷൻ എന്ന് നമ്മൾ പറയുക. അതായത് ഈ വെള്ളം തെളിയുക. നമ്മൾ ഈ ക്ലാരിഫോക്കുലേഷന്റെ മറ്റൊരു വാക്കായിട്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഓർക്കാൻ വേണ്ടിയിട്ട് ക്ലാരിഫിക്കേഷൻ എന്ന് ഓർത്താൽ മതി.
അതായത് ഈ മാലിന്യങ്ങൾ അടിഞ്ഞ ശേഷം വെള്ളത്തെ, ആ തെളിഞ്ഞ വെള്ളം, ആ മുകളിൽ കാണുന്ന തെളിഞ്ഞ വെള്ളത്തിനെ മാത്രം ഫിൽട്ടറിലേക്ക് കടത്തിവിടുന്ന പ്രക്രിയയാണ് നമ്മൾ ക്ലാരിഫ്ലോക്കുലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എയറേഷൻ, രണ്ടാമതായിട്ട് കൊയാഗുലേഷൻ, മൂന്നാമതായിട്ട് ക്ലാരിഫ്ലോക്കുലേഷൻ. ക്ലാരിഫ്ലോക്കുലേഷൻ വഴി നമ്മൾ ഫിൽട്ടറിലേക്ക് വെള്ളം കടത്തിവിട്ടു. അപ്പോൾ ആദ്യം തന്നെ വെള്ളത്തിലേക്ക് വായുവിനെ കടത്തിവിട്ടിട്ട് വെള്ളവും വായുവും തമ്മിൽ കലർത്തി, പിന്നീട് ഈ ജലത്തിനെ നമ്മൾ കൊയാഗുലേഷൻ നടത്തിയിട്ട് ആലം ചേർത്ത് കൊടുത്തിട്ട് ഇതിൽ നിന്ന് ഖരവസ്തുക്കളെ എല്ലാം താഴത്തേക്ക് അടിയിച്ചു. അതിനുശേഷം മുകളിൽ തെളിഞ്ഞ വെള്ളം മാത്രം എടുത്തിട്ട് ഫിൽട്ടറിലേക്ക് കടത്തിവിടുന്ന പ്രക്രിയനെയാണ് നമ്മൾ ക്ലാരിഫ്ലോക്കുലേഷൻ അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷൻ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഫിൽട്രേഷൻ. ഇതിൽ അടിയാതെ കിടക്കുന്ന ഈ കൊയാഗുലേഷൻ എല്ലാം നടത്തിയിട്ടും അടിയാതെ വെള്ളത്തിലെ അടിയിലേക്ക് പോവാതെ കിടക്കുന്ന, വെള്ളത്തിൽ തന്നെ അലിഞ്ഞു കിടക്കുന്ന മാലിന്യങ്ങളെയാണ് നമ്മൾ ഫിൽട്ടർ വെച്ചിട്ട് നീക്കം ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ ഒരു നീണ്ട കുഴലായിരിക്കും ഫിൽട്ടർ എന്ന് പറയുന്നത്. ഇതിന്റെ അടിയിൽ ഇതുപോലെ വലിയ വലിയ കല്ലുകൾ ഉണ്ടാവും. അതിന്റെ മുകളിൽ മണലിട്ടിട്ട് ഇതിലൂടെയാണ് നമ്മൾ വെള്ളത്തെ കടത്തിവിടുന്നത്. ഇങ്ങനെയാണ് ഒരു ഫിൽട്ടർ ഉണ്ടാവുക. ഇതിലൂടെ നമ്മൾ വെള്ളം കടത്തിവിട്ടിട്ട് ശുദ്ധീകരിക്കുന്ന പ്രക്രിയ. അപ്പൊ ഇങ്ങനെ ഇതിലൂടെ കടന്നു പോകുമ്പോഴേക്ക് കൊയാഗുലേഷനിൽ അടിയാത്ത എന്തെങ്കിലും മാലിന്യങ്ങൾ ജലത്തിലുണ്ടെങ്കിൽ അത് ഈ ഫിൽട്ടറിൽ പോയി അടിയും. ഏറ്റവും അവസാനം ഈ ഫിൽട്ടർ ചെയ്ത ജലത്തെ വീണ്ടും ശുദ്ധീകരിക്കാൻ, അതായത് അണുവിമുക്തമാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്താലും വെള്ളത്തിൽ എന്തെങ്കിലുമൊക്കെ സൂക്ഷ്മജീവികളോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അല്ലേ? അപ്പൊ ഇതിനെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രക്രിയയാണ് ക്ലോറിനേഷൻ. നമ്മൾ ബ്ലീച്ചിങ് പൗഡർ കലക്കുക എന്ന് പറയില്ലേ, ആ പ്രക്രിയ. അതായത് ഒന്നുകിൽ ക്ലോറിനോ അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡറോ വെച്ചിട്ട് ഈ ഫിൽട്ടർ ചെയ്ത ജലത്തെ അണുവിമുക്തമാക്കുന്ന, വീണ്ടും പൂർണ്ണ ശുദ്ധി വരുത്തുന്ന പ്രക്രിയയാണ് ക്ലോറിനേഷൻ. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ഈ ശുദ്ധീകരിച്ച ജലമാണ് ശുദ്ധജല സംഭരണിയിൽ ശേഖരിക്കുന്നത്. അപ്പൊ നമ്മൾ 6 സ്റ്റെപ്പാണ് പറഞ്ഞത്. എയറേഷൻ, രണ്ടാമതായിട്ട് കൊയാഗുലേഷൻ, മൂന്നാമതായിട്ട് ക്ലാരിഫ്ലോക്കുലേഷൻ, നാലാമതായിട്ട് ക്ലോറിനേഷൻ, അഞ്ചാമതായിട്ട് ബ്ലീച്ചിങ്. ക്ലോറിനേഷൻ കഴിഞ്ഞിട്ട് ശുദ്ധീകരിച്ച ജലത്തിനെ നമ്മൾ ജലസംഭരണിയിൽ ശേഖരിച്ച് വയ്ക്കുന്നു. അപ്പം നമ്മൾ വീടുകളിലൊക്കെ പ്യൂരിഫയർ ഉപയോഗിക്കുമ്പം അവിടെ നമ്മൾ ക്ലോറിന് പകരം അൾട്രാവയലറ്റ് രശ്മികൾ, അതായത് നമ്മൾ വീട്ടിലൊക്കെ കുറച്ച് വെള്ളമല്ലേ നമുക്ക് ശുദ്ധിയാക്കാനുള്ളൂ. അപ്പോൾ ഈ ക്ലോറിൻ ഉപയോഗിക്കുന്നത് ശരീരത്തിന് കുറച്ചുകൂടി ദോഷകരമായതുകൊണ്ട് നമ്മൾ അൾട്രാവയലറ്റ് രശ്മികൾ, അതായത് സൂര്യപ്രകാശത്തിലുള്ള അൾട്രാവയലറ്റ് രശ്മികൾ ഉപയോഗിച്ചിട്ടാണ്.